കിണറുകളിലും പ്രസാദങ്ങളിലും കലർത്താനിരുന്നത് റിസൻ എന്ന ജൈവായുധം. ഡോക്ടർമാരുടെ നെറ്റ്വർക്കിലൂടെ തീവ്രവാദം. ഇനി വൈറ്റ് കോളർ ഭീകരതയുടെ കാലം. ഡൽഹിയിലേത് ലക്ഷ്യമിട്ടതിന്റെ എത്രയോ ചെറുത്. ഇന്ത്യ രക്ഷപ്പെട്ടത് ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ട വിഷപ്രയോഗത്തിൽ നിന്നോ? അറിയാം ഇൻഡെപ്തിലൂടെ. വെള്ളക്കോളർ ഭീകരവാദം. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന്റെ വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിന് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ട പേരായിരുന്നു അത്. പഴയതുപോലെ വാടക കൊലയാളികളോ സമൂഹത്തിലെ താഴെ തട്ടിൽ നിൽക്കുന്ന ആളുകളോ ഒന്നുമായിരുന്നില്ല അമേരിക്കയെ നടുക്കിയ ആ ഭീകരാക്രമണത്തിന് പിന്നിലെ സൂത്രധാരൻ. പകരം അവരെല്ലാം ഒന്നാന്തരം സാമ്പത്തിക ശേഷിയുള്ളവരായിരുന്നു. ഡോക്ടർമാരും I T പ്രൊഫഷണൽസും എഞ്ചിനീയർമാരും ഒക്കെയുണ്ട് ഈ ഭീകരതയുടെ നെറ്റ്വർക്കിൽ. പഴയതുപോലെ തോക്കുപയോഗിച്ച തീവ്രവാദമല്ല, പകരം സാമ്പത്തിക സാമൂഹിക മാർഗങ്ങളിലൂടെയുള്ള അതിനൂതനമായ പദ്ധതിയാണ് അവർ ആവിഷ്കരിക്കുന്നത്. അതാണ് വൈറ്റ് കോളർ ടെററിസം. ലോകത്ത് വൈറ്റ് കോളർ ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ ഇരയായി മാറാൻ സാധ്യതയുള്ള രാജ്യമാണ് ഇന്ത്യയെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നമ്മുടെ ചാര സംഘടനയായ റോയും എൻ ഐ എയും ഈ നെറ്റ്വർക്ക് പൊളിക്കാൻ പരമാവധി ശ്രമിച്ചതുമാണ്. പക്ഷേ pakistan മുതൽ ഖത്തർ വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു സാമ്പത്തിക നെറ്റ്വർക്കിന്റെ ഭാഗമായി വരുന്ന ഈ റാക്കറ്റ് നിലനിന്നു. ഇപ്പോൾ രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ പത്തിലേറെ പേർ മരിക്കുകയും നാൽപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ശരിക്കും വൈറ്റ് കോളർ ടെററിസത്തിന്റെ ഒരു സാമ്പിൾ മാത്രമാണ് Delhi സ്ഫോടനം. കൃത്യമായ ഇടപെടലിലൂടെ അതിലും വലുത് തടയാൻ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഐസിസും ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകൾ ഡോക്ടർമാർ അടക്കമുള്ളവരെ വെച്ചുണ്ടാക്കിയ ടെലഗ്രാം നെറ്റ്വർക്കിലേക്കാണ് Delhi സ്ഫോടനത്തിന്റെ ആസൂത്രണം നീങ്ങുന്നതെന്നാണ് ഇന്ത്യ ടുഡേ വിലയിരുത്തിയത്. ഇന്ദ്രപ്രസ്ഥത്തെ നടുക്കിയ സ്ഫോടനത്തിൽ കാർ ഓടിച്ചതായി കരുതുന്ന ഡോക്ടർ ഉമർ മുഹമ്മദ് ചാവേറായി കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇയാളുടേന്ന് സംശയിക്കുന്ന മൃതദേഹം പോലീസ് ഡി എൻ എ പരിശോധനയ്ക്ക് അയക്കുകയാണ്. ഉമറിന്റെ അമ്മയെയും സഹോദരങ്ങളെയും ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ നടന്ന വൻ സ്ഫോടക വസ്തു വേട്ടയാണ് ഈ സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക സൂചന. വൈറ്റ് കോളർ ഭീകരതയെക്കുറിച്ചുള്ള നെറ്റ്വർക്കിനെ പറ്റി വിവരം ലഭിച്ചതിനെ തുടർന്ന് ജമ്മു കശ്മീർ പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന പരിശോധനയിലാണ് മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ ഏഴുപേരെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തു നിർമ്മാണ സാമഗ്രികളും ആയുധങ്ങളുമാണ് ഫരീദാബാദിൽ നിന്നും കണ്ടെത്തിയത്. ജമ്മു കാശ്മീരിലെ നൌഗാമിൽ ഒക്ടോബർ പത്തൊൻപതിന് സുരക്ഷാ സേനകളെ ഭീഷണിപ്പെടുത്തുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ പേരുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇതേ തുടർന്നാണ് വ്യാപക പരിശോധന നടത്തിയത്.
pakistan ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിയന്ത്രിക്കുന്ന വൈറ്റ് കോളർ ഭീകര ശൃംഖലയിലെ പ്രധാനികളാണ് അറസ്റ്റിലായതെന്ന് പോലീസ് പറയുന്നു. ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നിവരുമായി ബന്ധമുള്ള ശൃംഖലയെ തകർക്കാൻ സാധിച്ചെന്നും പോലീസ് പത്രക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് Delhi യിൽ സ്ഫോടനമുണ്ടായത്. ഫരീദാബാദിൽ ജോലി ചെയ്യുന്ന doctor Muhammad Shakeel, doctor Adil Ahmed Rather, doctor Muzammil Shakeel എന്നിവരാണ് പിടിയിലായ ഡോക്ടർമാർ. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ഉമറിനെ പോലീസ് തിരയുകയായിരുന്നു. ഇതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. രക്ഷയില്ലെന്നറിഞ്ഞതോടെ അയാൾ സ്വയം ചാവേറാവുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. സ്ഫോടനം നടന്ന I twenty കാറിൽ മുഖത്ത് മാസ്കും കടും നീല നിറത്തിലുള്ള ടീഷർട്ടും ധരിച്ചിരുന്നയാൾ ഉമറാണെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും തിരിച്ചറിഞ്ഞതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാറിനകത്ത് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിങ്കളാഴ്ച വൈകിട്ട് ആറ് അൻപത്തിരണ്ടിന് ചെങ്കോട്ടയ്ക്ക് മുന്നിലുള്ള ലാൽകില മെട്രോ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ ഗേറ്റിന് സമീപം Subhash Marg ട്രാഫിക് സിഗ്നലിലാണ് കാർ പൊട്ടിത്തെറിച്ചത്. ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ആദ്യ ചിത്രം പുറത്തു വന്നു കഴിഞ്ഞു. ജമ്മുകാശ്മീരിലെ പുൽവാമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് ജനിച്ച ഉമർ അൽഫല മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. സഹ ഡോക്ടർമാരെ പിടികൂടി വിവരമറിഞ്ഞ് ഉമർ ഫരീദാബാദിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് സൂചനകൾ. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഇന്ത്യൻ സുരക്ഷാ സേന ശരിക്കും തിരച്ചിലോട് തിരച്ചിലായിരുന്നു. എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനകൾ അവർക്കുണ്ടായിരുന്നുവെന്ന് വ്യക്തം. ദിവസങ്ങൾക്ക് മുൻപ് pakistan ഇൽ നിന്നും ഡ്രോൺ വഴി ആയുധങ്ങളും മാരകമായ വിഷവസ്തുക്കളും എത്തിച്ച സംഭവത്തിൽ ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടർ അറസ്റ്റിലായി. ഗുജറാത്ത് ഭീകരവിരുദ്ധ സേനയുടെ പിടിയിലായ അഹമ്മദ് മൊഹിയുദ്ദീൻ സെയ്ദ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരവാദിയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. ഇയാളുടെ കയ്യിൽ നിന്നും നാല് കിലോയോളം റിസൻ എന്ന ജൈവായുധം പിടിച്ചെടുത്തു. അന്താരാഷ്ട്ര രാസ ജൈവ ആയുധ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഷവസ്തുവാണ് ഈ റിസിൻ. ചൈനയിൽ നിന്നാണ് ഇയാൾ മെഡിക്കൽ ബിരുദം നേടിയത്. റിസിൻ ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിഷങ്ങളിലൊന്നാണ്. രുചിയില്ല, വാസനയില്ല. ഇതിനെ ഭക്ഷണത്തിലോ വെള്ളത്തിലോ കലർത്തിയാൽ ആർക്കും തിരിച്ചറിയാൻ സാധിക്കില്ല. ഈ ജൈവായുധം ഏതെങ്കിലും തരത്തിൽ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവർ ഇഞ്ചിഞ്ചായി മരിക്കും. ശരീരത്തിന്റെ പ്രോട്ടീൻ നഷ്ടപ്പെട്ട ആന്തരിക അവയവങ്ങൾ പതുക്കെ പ്രവർത്തനം നിർത്തുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ആവണക്കെണ്ണ വേർതിരിച്ചെടുത്തതിന് ശേഷം ലഭിക്കുന്ന മാലിന്യത്തിൽ നിന്നാണ് റിസിൻ ശേഖരിക്കുന്നത്. ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ തന്റെ മെഡിക്കൽ അറിവ് ഉപയോഗിച്ച് ഏറെ നാളായി റിസിൻ ശേഖരിക്കുകയായിരുന്നു. ഇവർ ടെലഗ്രാം വഴി ഐസിസ് ഭീകര സംഘടനയിലെ ഹാൻഡലർമാരുമായി ബന്ധത്തിലായി. pakistan ഇൽ നിന്നുള്ള ഹാൻഡലർമാർ ഡ്രോൺ വഴി അവർക്കായി ആയുധങ്ങൾ നൽകിയതായി കണ്ടെത്തി. പ്രതികളിൽ നിന്ന് മൂന്ന് പിസ്റ്റളുകൾ കണ്ടെടുത്തു. ഇയാളുടെ സഹായികളായ യു പി സ്വദേശികളെയും അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. തയ്യൽക്കാരനായ ആസാദ് സുലൈമാൻ ഷെയ്ഖ്, കോളേജ് വിദ്യാർത്ഥിയായ മുഹമ്മദ് സുഹൈൽ എന്നിവരെയാണ് പിടികൂടിയത്. അഫ്ഗാൻ സ്വദേശിയായ അബൂ ഖദീജയാണ് ജൈവായുധം ഡ്രോൺ വഴി എത്തിക്കാൻ സഹായിച്ചത്. ഇയാൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറസാൻ പ്രവിശ്യയുമായി ബന്ധമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ജൈവായുധം ഉപയോഗിച്ച് ഇവർ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. I എസുമായി ചേർന്ന് രാജ്യത്ത് സ്ഫോടനങ്ങൾ നടത്താനും സംഘം പദ്ധതിയിട്ടിരുന്നെന്ന് A T S deputy inspector general D I G Sunil Joshi സ്ഥിരീകരിച്ചതായി Indian express report ചെയ്യുന്നുണ്ട്. ശരിക്കും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു ആ വിവരങ്ങൾ.
ഈ വിഷം ഉപയോഗിച്ച് Delhi, അഹമ്മദാബാദ്, ലഖ്നോ എന്നിവിടങ്ങളിൽ വെള്ളത്തിലും ഭാവിയിൽ ക്ഷേത്രപ്രസാദത്തിലും കലർത്തി ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടവിഷപ്രയോഗങ്ങളും നടത്താനാണ് പദ്ധതിയിട്ടിരുന്നതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നതെന്നാണ് india ടുഡേയും ഇന്ത്യൻ എക്സ്പ്രസും അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാക് ഭീകരരടക്കം പരമ്പരാഗത ബോംബാക്രമണം അടക്കമുള്ള ആക്രമണ രീതികളിൽ നിന്നും മാറി പരോക്ഷമായ ഭീകരപ്രവർത്തനത്തിലേക്ക് ചുവടുമാറ്റം നടത്തുമെന്ന് നേരത്തെ ഇന്ത്യൻ ഏജൻസികൾക്ക് സൂചന ലഭിച്ചിരുന്നു. ഗുജറാത്തിൽ നിന്നും പിടികൂടിയ ഡോക്ടർ ഉൾപ്പെടെയുള്ള ഭീകരർ പൊതുജല സ്രോതസ്സുകളിലും ക്ഷേത്രങ്ങളിലെ പ്രസാദങ്ങളിലും വിഷം കലർത്താൻ പദ്ധതിയിട്ടിരുന്നതായാണ് രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നത്. ഐസിസ് ബോംബധിഷ്ഠിത കൈനറ്റിക് ഭീകരപ്രവർത്തനങ്ങളിൽ നിന്നും ജൈവ രാസ മാനസിക ഭീകരവാദത്തിലേക്ക് ചുവടുമാറ്റം നടത്തുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച നിരവധി രഹസ്യ വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. പരിഭ്രാന്തി സൃഷ്ടിക്കുക, സർക്കാരിൽ അവിശ്വാസമുണ്ടാക്കുക, വർഗീയ വികാരങ്ങളെ മുതലെടുക്കുക എന്നിവയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ മാനസിക ഭീകരവാദത്തിന്റെ കൂടി ഭാഗമായിരിക്കാം ഇന്ത്യൻ തലസ്ഥാന ആക്രമണം. ഭീകരതയിലേക്ക് കൃത്യമായി ജിഹാദി നെറ്റ്വർക്കിലൂടെയാണ് പ്രവേശനം ലഭിക്കുന്നത്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇത്തരം താല്പര്യമുള്ളവരെ നോട്ടമിട്ട് സൗഹൃദം ഉപയോഗപ്പെടുത്തി വലയിലാക്കുന്നതാണ് രീതി. പിന്നെ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് ടെലഗ്രാം വഴിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരം ചെയ്യുമെന്ന് ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകൾ പരസ്യമാക്കി പറഞ്ഞതാണ്. കഴിഞ്ഞ ആഴ്ച വനിതകൾക്കായി പ്രത്യേക പരിശീലനം തുടങ്ങിയപ്പോഴും ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസർ പറഞ്ഞതും ഇന്ത്യയെക്കുറിച്ച് തന്നെയാണ്. കൂടാതെ ഐസിസ് തൊട്ട് അൽഖൈദ വരെയുള്ള ചെറുതും വലുതുമായ ഭീകര സംഘടനകളുടെ ഭീഷണിയും ഇന്ത്യക്ക് അവസാനിച്ചിട്ടില്ല. കശ്മീരിലെ സമാധാനം ഒട്ടും ഇഷ്ടപ്പെടാത്ത ലഷ്കർ ഇ തൊയ്ബയും തക്കം പാർത്തിരിക്കുകയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഖുറാസാനിൽ നിന്നും ഇന്ത്യ ഭീഷണി നേരിടുന്നുണ്ട്. പഴയതുപോലെ കരുത്തില്ലെങ്കിലും ജെയ്ഷെയും തലവൻ മസൂദ് അസറും താലോലിക്കുന്നൊരു വലിയ സ്വപ്നമുണ്ട്. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകുക എന്നത്. ഇന്ത്യൻ സൈന്യമാണിപ്പോൾ അവരുടെ ഏറ്റവും വലിയ ശത്രു. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറാണ് അക്ഷരാർത്ഥത്തിൽ ജെയ്ഷെയുടെയും മസൂദിന്റെയും ചിറകരിഞ്ഞത്. pakistan ഇലെ പന്ത്രണ്ടാമത്തെ വലിയ നഗരമായ ബഹാവൽപൂരിൽ നടന്ന ആക്രമണത്തിൽ അസറിന്റെ സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, മരുമകൻ, മരുമകൾ, അടുത്ത കുടുംബാംഗങ്ങൾ എന്നിവരടക്കം പത്ത് ബന്ധുക്കളാണ് കൊല്ലപ്പെട്ടത്. പുലർച്ചെ നടന്ന ആക്രമണത്തിൽ അസറിന്റെ നാല് സഹായികളും കൊല്ലപ്പെട്ടു. ഈ സഹായികളാണ് പ്രമേഹ രോഗിയായ അസറിന്റെ ഊന്നുവടികളെന്നും അറിയപ്പെടുന്നത്. ഭാഗ്യത്തിനാണ് മസൂദ് രക്ഷപ്പെട്ടത്. സാധാരണ അവിടെ ഉണ്ടാവേണ്ട അയാൾ അന്ന് മറ്റൊരിടത്ത് പോയത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇതിനുള്ള പ്രതികാരമാണോ Delhi സ്ഫോടനം എന്നൊക്കെ ഇനിയുള്ള അന്വേഷണത്തിൽ മാത്രമേ വെളിപ്പെടൂ. പക്ഷേ pakistan ബന്ധം എന്നത് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ എന്ന പഴമൊഴി മാത്രമല്ല. pakistan ഇൽ ആസ്ഥാനമാക്കിയിട്ടുള്ള ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ, ഹക്കാനി നെറ്റ്വർക്ക് തുടങ്ങിയ സംഘങ്ങൾ ഫണ്ട് ശേഖരണം, ഹവാല, വ്യാജ എൻ ജി ഒകൾ, ചാരിറ്റികൾ മുതലായ വഴികളിലൂടെ ഇന്ത്യയിലേക്ക് പണം എത്തിച്ചതായി ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് അടക്കം നിരവധി അന്താരാഷ്ട്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പണം നേരിട്ട് ഭീകരപ്രവർത്തനങ്ങൾക്കും ചിലപ്പോൾ വിപണികൾ അസ്ഥിരമാക്കുന്നതിനും പലപ്പോഴും ഡിജിറ്റൽ ഫിനാൻസ് സംവിധാനങ്ങൾ തകർക്കുന്നതിനും ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
ഹവാല വഴി പണം അയക്കുന്ന രഹസ്യവിനിമയ നെറ്റ്വർക്കുകൾ ഇവർക്കുണ്ട്. ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനെ കഴിഞ്ഞ വർഷത്തെ വാർഷിക റിപ്പോർട്ടിൽ വെള്ളക്കോളർ രൂപത്തിലുള്ള ഭീകര ഫണ്ടിംഗ് ഏറെ ശ്രദ്ധിക്കണമെന്ന് എടുത്തു പറയുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഇന്ത്യ നേരിടാൻ പോകുന്നൊരു പ്രശ്നം വൈറ്റ് കോളർ ഭീകരർ ഉണ്ടാക്കുന്ന സാമ്പത്തിക യുദ്ധവും കൂടിയായിരിക്കും. ചില pakistan ബന്ധമുള്ള ഷെൽ കമ്പനികൾ, വ്യാജ ഇ കൊമേഴ്സ് ഇടപാടുകൾ, കള്ളനിക്ഷേപങ്ങൾ എന്നിവയിലൂടെ പണം ഭീകര സംഘടനകളിലേക്കോ അതുമായി ബന്ധമുള്ള വ്യക്തികളിലേക്കോ ഒഴുകിയിട്ടുണ്ടെന്ന് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ചില സൈബർ ഫിഷിംഗ്, ക്രിപ്റ്റോ തട്ടിപ്പുകൾ വഴി പണം വിദേശ അക്കൗണ്ടുകളിലേക്ക് പോകുന്ന കേസുകളിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെട്ടത് pakistan ഇലെ ഹാക്കർ ഗ്രൂപ്പുകളും അതിനോട് ബന്ധമുള്ള പ്രോക്സി സംഘങ്ങളുമാണ്. ഇതെല്ലാം കാരണം എഫ് ടി എഫ് എ എന്ന ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് pakistan എതിരെ നിരവധി തവണ നടപടിയെടുത്തിട്ടുണ്ട്. pakistan ആസ്ഥാനമായ ഭീകര സംഘടനകൾ ഇന്ത്യക്കെതിരെ നേരിട്ടുള്ള ആയുധയുദ്ധം മാത്രമല്ല, സാമ്പത്തിക സംവിധാനങ്ങളെയും ദുർബലപ്പെടുത്താൻ വെള്ളക്കോളർ രീതികളിലും ഇടപെട്ടിട്ടുണ്ടെന്ന് ഇന്ത്യൻ അന്വേഷണ ഏജൻസികളും അന്താരാഷ്ട്ര നിരീക്ഷണ സ്ഥാപനങ്ങളും നിരവധി തവണ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സാമ്പത്തികമായി പാപ്പരായതോടെ pakistan വല്ലാതെ ഭീകരരെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല എന്നത് സത്യമാണ്. പക്ഷേ pakistan ഇൽ സൈനിക മേധാവി അസീം മുനീർ കരുത്തനായതോടെ കാര്യങ്ങൾ മാറിമറിയുകയാണ്. pakistan ഇൽ ഇപ്പോൾ ഭീകരതയ്ക്കുള്ള രഹസ്യ ഫണ്ട് പുനരാരംഭിച്ചുവെന്നാണ് വാർത്തകൾ. തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി ഈ രാജ്യത്ത് വെറും റബ്ബർ സ്റ്റാമ്പാണെന്നും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് സൈനിക മേധാവിയായ അസീം മുനീർ ആണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇപ്പോൾ അസീം മുനീറാണ് ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകൾ വീണ്ടും തലയുയർത്താൻ ശ്രമിക്കുന്നതിന് പിന്നിലെന്നാണ് പറയപ്പെടുന്നത്. സിയാഉൽ ഹക്കിന്റെ കാലം മുതൽ pakistan ഭീകരതയ്ക്ക് ബജറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതാണ് പാക് ചാർ സംഘടനയായ I S ഐക്കുള്ള ഫണ്ട്. ഇത് ഓഡിറ്റിൽ പോലും വരില്ല. ശതകോടികൾ അങ്ങ് പാസാക്കി കൊടുക്കുകയാണ്. ഈ പണമാണ് ജെയ്ഷെയിലേക്ക് എത്തിയിരിക്കുന്നത്. pakistan സാമ്പത്തികമായി പാപ്പരായതോടെ ഈ പണി നിർത്തിയതാണ്. പക്ഷേ അസീം മുനീർ വിട്ടില്ല എന്നാണ് ഇത് സംബന്ധിച്ച് വിശദമായി പഠിച്ച ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. ജനം പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, ഭീകരതയ്ക്കുള്ള ഫണ്ട് കുറയ്ക്കാൻ കഴിയില്ല എന്നാണ് അസീമിന്റെ നിലപാട്. ഇതോടൊപ്പം ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പരമ്പരാഗത സാമ്പത്തിക ശൃംഖലയുണ്ട്. അത് തകർക്കാനായിരിക്കണം ഇനി ഇന്ത്യൻ ഏജൻസികളുടെ പ്രയത്നം. സത്യത്തിൽ ഭീകരർ നടപ്പാക്കാൻ ആഗ്രഹിച്ചതിന്റെ എത്രയോ ചെറിയ രൂപം മാത്രമാണ് ഇന്ത്യയിൽ നടപ്പാക്കാൻ കഴിഞ്ഞത്. അതിന് ഭീകരവിരുദ്ധ ഏജൻസികൾക്ക് നാം നന്ദി പറയണം. ഒരു ഗോൾ കീപ്പറുടേത് പോലെയാണ് നമ്മുടെ സുരക്ഷാ ഏജൻസികൾ. എത്ര ഗോളുകൾ തടഞ്ഞാലും ആരും ശ്രദ്ധിക്കില്ല. അവർ ഒരു ഗോൾ വഴങ്ങിയാൽ കളി മാറും, ആകെ വിവാദമാകും. അതുപോലെ Delhi സ്ഫോടനം ഒരു സുരക്ഷാ വീഴ്ചയെ കാണാൻ കഴിയില്ല. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ നമ്മുടെ ഏജൻസികൾ നൂറുകണക്കിന് ഭീകരാക്രമണ പദ്ധതികൾ തകർത്തിട്ടുണ്ട്. ഇത് മനസ്സിലാക്കുന്നതിന് പകരം ഒരു സംഭവം ഉണ്ടാവുമ്പോഴേക്കും സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് അറിവില്ലായ്മ കൂടിയാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.